പ്രാകൃതം, പൈശാചികം, മൃഗീയം. കഴിഞ്ഞ 3 മാസമായി കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നേരിട്ടത് അതിക്രൂരമായ റാഗിംഗ്.
എല്ലാ ആഴ്ചയിലും വിദ്യാർത്ഥികളോട് പണം ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ പണം വാങ്ങിയതിന് ശേഷം ഹോസ്റ്റലിൽ മദ്യപിക്കാനും മറ്റുമായി അയാൾ
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിൽ നടന്നിട്ടുള്ള അതിക്രൂരമായ റാഗിംഗ്, ഈ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളടുത്ത് കുറെ നാറികൾ ചേർന്നിട്ട്, സീനിയേഴ്സ് എന്ന് പറയുന്ന കുറെ നാറികൾ ചേർന്നിട്ട് നടത്തിയിട്ടുള്ള ഒന്നാം തരം പോക്കൃത്തനം റാഗിംഗ്. റാഗിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പീക്ക് ലെവലാണ്. നമ്മളും കോളേജിലൊക്കെ കുറെ കാലം പറഞ്ഞാൻ പോയത് തന്നെ. അവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്, നമ്മളാ ജൂനിയേഴ്സിന്റെ അടുത്ത് നമ്മൾ കാണിച്ചിട്ടുള്ള രീതി അവരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം. ഈ ജൂനിയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിമയാണ്, നിന്റെയൊക്കെ എന്ത് പരിപാടിയും ചെയ്യാനുള്ളതാണ്, നിനക്കൊക്കെ തോന്നിയതുപോലെ കയറി മേയാനുള്ളതാണെന്നുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ എടുത്തു മാറ്റും. 2024-ൽ ഒരു പയ്യനെ റാഗിങ്ങിന്റെ പേരിലെല്ലാം കൂടി തല്ലിക്കൊന്ന്. അതുപോലെ 2025-ലും കുറച്ച് മുന്നെയാണ് ഒരു റാഗിങ് കേസ് നമ്മൾ കണ്ടത്. ഇതാ ഇപ്പൊ വീണ്ടും. ഇതെന്തുവാണ് 2025 ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നശിപ്പിച്ച് തൊലച്ചായ അടങ്ങത്തുള്ളൂ എന്നാണ് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ചോദിക്കുകയാണ്. മൊത്തം ആടപടലം തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. 2025 ശുദ്ധ പോക്കൃത്തനത്തിന്റെ ഒരു വർഷമായി മാറിയിരിക്കുകയാണ്. ഈ ഒരു നഴ്സിംഗ് കോളേജിൽ നടന്നിട്ടുള്ള റാഗിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിക്രൂരമാണ്. പ്രത്യേകിച്ച് ആ പിള്ളേർ, ഫസ്റ്റ് ഇയറിലെ വിദ്യാർത്ഥികൾ പേടിച്ചിട്ട് വീട്ടിൽ രക്ഷിതാക്കളുടെ അടുത്ത് പോലും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ലെന്നാണ് വാസ്തവം. ഇങ്ങനത്തെ ഒരു ഗതികെട്ട അവസ്ഥയിലൂടെയാണ് ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾ പോയിട്ടുള്ളത്. സത്യം പറയാ പൊന്നു മക്കളെ, റാഗിങ് എന്ന് പറഞ്ഞിട്ട് നിന്റെയൊക്കെ ജൂനിയർ ഞാനായിരിക്കണം. ഞാൻ ഉള്ള കാര്യം പറയാം, എല്ലാത്തിനും കാലവരെ അടിക്കും. അല്ലാണ്ട് പാരന്റ്സിനെ വിളിച്ച് കേസും കൊടുത്ത് അങ്ങനെ കണകുണാന്നൊന്നും ഞാൻ പോകത്തില്ല. നീയൊക്കെ അമ്മാതിരി അപരാധം കാണിക്കണം. ജീവിച്ചാലും അന്തസ്സായിട്ട് ജീവിക്കും. നീയൊക്കെ 100 ഇടി ഇടിച്ചാലും ഒരെണ്ണമെങ്കിലും തിരിച്ചു തരാം. അതൊക്കെ നിന്റെയൊക്കെ പിടുക്കും കൊണ്ടേ പോകത്തുള്ളൂ. അമ്മാതിരി പരിപാടിയാണ് നീയൊക്കെ കാണിച്ചിട്ടുള്ളത്. നിന്നെയൊക്കെ ഇനി ഇനി അവിടെ വെച്ച് പൊറപ്പിക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വെറും ഒരു സസ്പെൻഷൻ കൊടുത്ത് വിട്ടിരിക്കുന്നത്. ഡിസ്മിസ് ചെയ്യണം. ഇവനൊക്കെ നാളെ പഠിച്ചിട്ടായി എന്തെങ്കിലും ആരെങ്കിലും ശുശ്രൂഷിക്കേണ്ട ഒരു ഗതികേട് വന്നു കഴിഞ്ഞാൽ അത് ആ രോഗികളെ കൂടി ബാധിക്കും. കാരണം ഇവനൊക്കെ ഇങ്ങനത്തെ കഴിപ്പണം കെട്ട പരിപാടി ചെയ്യുന്നവർ ഏത് രീതിയിലാണ് നാളെ ഒരു പേഷ്യന്റിനെ കെയർ ചെയ്യുക? ഇവനൊക്കെ എന്തിനാണ് പഠിക്കുന്നത്? ഇവനൊക്കെ ഒരു കാരണവശാലും ഇവിടെ വെച്ച് ഉറപ്പിക്കരുത്. അകത്തിടേണ്ട കേസാണ്. കൊലപാതക ശ്രമത്തിന് വേണം ഇവനൊക്കെതിരെ കേസെടുക്കേണ്ടത്. ഇത് വെറും ശുദ്ധ ഒരു അയ്യോ പൊടി പിള്ളേർ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതെന്ന് പറഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞ് തേഞ്ഞു മാഞ്ഞ് പോയിട്ട കേസല്ല. കഴിഞ്ഞ വർഷം ഒരു പയ്യനെ റാഗിങ്ങിന്റെ പേരിൽ എല്ലാം കൂടി തല്ലിക്കൊന്നു. എന്നിട്ട് അതെന്താ? ഒന്നും ആയില്ല. അതൊക്കെ തേഞ്ഞു മാഞ്ഞങ്ങ് പോയി. ഇവനൊക്കെ വീണ്ടും ഇനിയിപ്പം അടുത്ത സസ്പെൻഷൻ കഴിഞ്ഞ് അടുത്ത് കയറി അല്ല ഇതിന്റെ അപ്പുറം കാണിച്ചു കൂട്ടും. ഇതുപോലെയുള്ള കാവാലികന്മാരെ വച്ച് പൊറപ്പിക്കരുത്. എന്തിനാണ് ഇവനൊക്കെ ഇങ്ങനെ വെച്ച് വിട്ടോണ്ടിരിക്കുന്നത്? ഇവനൊക്കെ പഠിച്ചിറങ്ങിയിട്ട് എന്ത് കീരവത്തെടുക്കാണ്? ഇവനൊക്കെ എന്തിനാണ് പഠിക്കുന്നത്? ഇത് ഇത്രയും എനിക്ക് പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ മക്കളാകാം, സഹോദരങ്ങളാകാം, ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഓരോ കോളേജുകളിൽ പോയി പഠിക്കുമ്പോൾ ഇതുപോലത്തെ അവസ്ഥ ഉണ്ടാവുന്നതെങ്കിലോ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇതൊക്കെ തടയണം. തടയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജിൽ ഇരിക്കുന്ന പ്രിൻസിപ്പൾ ആയാലും മറ്റേ കുറെ ആൾക്കാർ കാണില്ല, കീരവത്തെടുക്കാതെ അവിടെ എന്താണ് നടക്കുന്നതെന്ന് തക്കതായ രീതിയിൽ അന്വേഷിക്കണം. റാഗിങ്ങിന്റെ പേരിൽ ഒരുപാട് കോളേജുകളിൽ നമ്മൾ ഇന്നും അറിയാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഇതൊക്കെ തടയേണ്ട സമയത്ത് തടഞ്ഞില്ലെങ്കിൽ അവസാനം എന്തെങ്കിലും കേസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ ചത്തതിന് ശേഷം കൊടിയും പിടിച്ചുകൊണ്ട് ഇറങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തടയുന്നുണ്ടെങ്കിൽ നേരത്തും കാലത്തും തടയണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ന്യൂസ് കേട്ട് നോക്കാം.
പ്രാകൃതം, പൈശാചികം, മൃഗീയം. കഴിഞ്ഞ 3 മാസമായി കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നേരിട്ടത് അതിക്രൂരമായ റാഗിംഗ്.
മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ഹോസ്റ്റൽ മുറിയിൽ അതിക്രമിച്ച് കയറിയാണ് അക്രമം നടത്തിയത്. പരാതിക്കാരായ വിദ്യാർത്ഥികളെ ഹോസ്റ്റൽ മുറിക്കുള്ളിലെ കട്ടിലിൽ കിടത്തി കയ്യും കാലും കെട്ടിയിട്ട് പരിക്കേൽപ്പിച്ചു. മുറിവിൽ നിന്നും ചോര വരുന്ന ഭാഗത്ത് ബോഡി ലോഷനും പുരട്ടി. എല്ലാം വിദ്യാർത്ഥികൾ തന്നെ ദൃശ്യങ്ങളിൽ പകർത്തി.
ഈ നാറുകളുടെ ഫോട്ടോസ് ഞാനിവിടെ സൈഡിൽ കൊടുക്കും, എല്ലാവരും കാണണം, ഇവനൊക്കെ കാണണം, ഇവനൊക്കെ മറക്കരുത്, ഇവന്റെയൊക്കെ മോന്തകൾ മറക്കരുത്. നാളെ ഇവനൊക്കെ പഠിച്ചൊരു നേഴ്സായിട്ട് വന്ന് നിങ്ങളെയൊക്കെ ശുശ്രൂഷിക്കാൻ വന്നു കഴിഞ്ഞാലും അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഓടിക്കണം. ഇവനൊന്നും ഒരു കാലത്തും ഗതി പിടിക്കത്തില്ല. അമ്മാതിരി അപരാധമല്ലേ കാണിക്കുന്നവനൊക്കെ. പിന്നെ ഇവനൊക്കെ ചെയ്തിട്ടുള്ളത് മൃഗീയമായി മുറിവേൽപ്പിച്ചതിന് ശേഷം അതിൽ ബോഡി ലോഷൻ ഒഴിച്ചു ഇവന്റെയൊക്കെ മറ്റടുത്ത് ഇവന്മാര് കാണിക്കുന്നത് ഇതാണ്. ഈ കോളേജാണ് ഇത്, എന്താണ് ഹോസ്റ്റലിൽ അവിടെ വാട്ടറും കോപ്പൊന്നുമില്ലേ? ഹോസ്റ്റലിൽ തുറന്നു വെച്ചിട്ട് വെറുതെ ഇരിക്കുകയാണ്. എനിക്ക് അറിയാൻ പാടില്ല എന്താണ് ഇത് ഓരോ ദിവസം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപരാധങ്ങളുടെ പീക്ക് ലെവൽ കാര്യങ്ങളാണ് ഓരോ ദിവസം ഇവിടെ നടക്കുന്നത്. എന്ത് ഗതിയിൽ പോയി നിൽക്കുമെന്തോ ഈ കേരളം.
എല്ലാ ഞായറാഴ്ചയും മദ്യപിക്കുന്നതിനായി വിദ്യാർത്ഥികളിൽ നിന്ന് പണം പിരിച്ചു. കോളേജ് അധികൃതർക്ക് പരാതി നൽകിയാൽ വീണ്ടും ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. സീനിയേഴ്സിനെ പേടിച്ച് പരാതിക്കാരായ വിദ്യാർത്ഥികൾ വീടുകളിൽ പോലും വിവരങ്ങൾ പറഞ്ഞിരുന്നില്ല.
പ്രിൻസിപ്പാൾ പരാതി കൊടുത്തപ്പോഴാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്. ഇന്ന ഒരു ദിവസം ശല്യം ചെയ്യും, പൈസ പിടിച്ച് വലിക്കുകയും ശല്യം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞങ്ങൾ പറഞ്ഞത് വേണ്ട, ഞങ്ങൾ പോലീസിലേക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, അതിന് വേണ്ട നടപടി എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിക്രമം സഹിക്കാൻ വയ്യാതെ വന്നതോടെയാണ് 3 വിദ്യാർത്ഥികൾ കോളേജിൽ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോളേജ് പ്രിൻസിപ്പളാണ് ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയത്.
ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾ തീരെ ഗതികെട്ടപ്പോഴാണ് പരാതി നൽകിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു, കുറെ വാണാല് വയലുകളാണ്, ഒരു കൈക്കില്ല അവനൊന്നും, വാരിപ്പറക്കിയെടുത്ത് എറിയേണ്ട കേസുകളാണ്. അമ്മാതിരി നാറിയ കുറെ വാണാല് വയലുകളാണ് ഇമ്മാതിരി പരിപാടി കാണിക്കുന്നത്. ഇവന്റെയൊക്കെ വിചാരം ഇവനൊക്കെ എന്ത് ബോസ് എന്നാ. ഇവന്മാർക്ക് പഠിക്കാൻ പോകുന്ന അല്ല വേറെ വല്ലത്തിനും പോകണം. ഇവനൊക്കെ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട പിള്ളേർ വരുന്ന ആ പിള്ളേരെ നിന്ന് പിഴിഞ്ഞെടുത്തിട്ടാണ് ഇവനൊക്കെ ഉണ്ടാക്കുന്നത്. ഇവനൊക്കെ എന്ത് എത്തിക്സാണ് ഇരിക്കുന്നത്? ഇവനൊക്കെ എന്തിനാ പഠിക്കാൻ വന്നത്? ഇവനൊക്കെ ആരാണ് പഠിക്കാൻ വിട്ടത്? ആരാണ് ഇവിടെ കയറ്റിയത്? ഈ സസ്പെൻഷനും കൊടുത്തിട്ട് മറ്റേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പൂമാലയിട്ട് സ്വീകരിക്കുന്ന പരിപാടി നടത്തരുത്. ഇവനൊക്കെ ഡിസ്മിസ് ചെയ്ത് വിടണം. ഒരു കോളേജിലും ഇനി ഇവനൊക്കെ പഠിക്കരുത്, ഒരു കോളേജിലും. പ്രിൻസിപ്പൾ കുറച്ച് പറയുന്നുണ്ട്, കേട്ടോക്കാം.
നമ്മളോടിപ്പം ഡീറ്റെയിൽഡ് അന്വേഷണത്തിന് കമ്മീഷനെ ഇന്ന് തന്നെ നിയോഗിക്കുന്നുണ്ട്. അതുടൻ തന്നെ നടക്കുന്നതാണ്. അതനുസരിച്ചും കോടതിക്ക് കൈമാറിയ സ്ഥിതിക്ക് അവിടുത്തെ നടപടികളും അനുസരിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. നമുക്ക് പരാതി കിട്ടിയ ഉടൻ തന്നെ നമുക്ക് വേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട്.
ഇന്നലെ വൈകിട്ടോടെ കോട്ടയം മൂന്നിലവ് സ്വദേശി സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൽജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, കോട്ടയം കോരത്തോട് സ്വദേശി വിവേക് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് അറസ്റ്റും രേഖപ്പെടുത്തി. പ്രതികളുടെ ഫോണിൽ നിന്ന് വിദ്യാർത്ഥികളെ റാഗ് ചെയ്യുന്ന ദൃശ്യങ്ങളും പോലീസ് കണ്ടെടുത്തു. ഒരു വർഷം കൂടി കഴിഞ്ഞ് കോഴ്സ് പൂർത്തിയാക്കി നമ്മുടെയൊക്കെ ജീവന് സംരക്ഷണം ഒരുക്കേണ്ട വിദ്യാർത്ഥികളാണ് കൊടും ക്രിമിനലായി ജയിലിലേക്ക് പോകുന്നത്. ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് മാതൃഭൂമി.
അതിൽ അപരാധ റാഗിങ്ങും ചെയ്തു വെച്ചിട്ട് അവസാനം അവന്മാരത് വീഡിയോ എടുത്ത് വെച്ചിരിക്കുകയാണ്. കുറച്ചു ദിവസം കഴിഞ്ഞ് കണ്ട് ആസ്വദിക്കാനായിരിക്കും. ഇവനൊക്കെ എന്ത് ചെയ്യണം? കൊണ്ടിട്ട് അവിടെ തീറ്റി പോറ്റാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇവനൊക്കെയാണ് നാളെ ഇവിടെ ക്രിമിനലായി മാറുന്നത്. ഈ സമൂഹത്തിന് വെല്ലുവിളിയും ഒക്കെ ആയി തീരുന്ന ഇവനെ പോലെയുള്ള നാറുകളാണ്. ഇവനെയൊക്കെ തക്കതായ നിയമ നടപടി എടുത്ത് ശിക്ഷകൾ കൊടുത്തില്ല ഈ നാളെ ഇവനൊക്കെ പുറത്തിറങ്ങിയാൽ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിച്ച് ഗുണ്ടായിസമായിരിക്കും നടത്തുന്നത്. സംശയമെന്ത്?
അപരാധികളല്ലേ ഇവന്മാര്?
PTA കമ്മിറ്റിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, പിന്നെ പിള്ളേർ സീനിയർ പിള്ളേർ എന്തെങ്കിലും തല്ലുകയോ പിടിക്കുകയാണെങ്കിൽ ശല്യം ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെറുക്കൻ ദിവസം രാവിലെയും വൈകിട്ട് ഞാൻ വിളിക്കും, അപ്പോൾ കുഴപ്പമില്ലെന്ന് പറയും. പിന്നെ ടീച്ചർ പറഞ്ഞു, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവരെ പൈസ പിടിച്ച് വയ്ക്കുകയും പിള്ളേരെ കെട്ടിയിട്ട് തല്ലുകയും, അതുകൊണ്ട് ഞങ്ങൾ പോലീസിലോട്ട് പരാതി കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ ഞാൻ ലിബിനോടും ചോദിച്ചു, ലിബിനെ എന്നാ പറയാത്തെന്ന് പറഞ്ഞു. അപ്പോൾ ലിബിൻ പറഞ്ഞത്, പപ്പ ഇന്ന പോലെ വിഷയം വന്നു, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭീഷണിയാണ്, അപ്പോൾ എല്ലാ മാസവും ഞങ്ങളോട് പൈസ മേടിക്കുന്നു, ഞങ്ങൾ വെളിയിൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭീഷണിയാന്ന് പറഞ്ഞു.
ഈ നാറികളാൽ റാഗ് ചെയ്യപ്പെട്ട ഒരു പയ്യന്റെ അച്ഛൻ സംസാരിക്കുന്നതാണ്. ഇവനൊക്കെ അമ്മാതിരി രീതിയിലാണ് അവിടെ ക്രിമിനൽ പശ്ചാത്തലത്തോടെയാണ് ഓരോ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതൊന്നും വെറുതെ വിടേണ്ട കേസല്ല. ഇവനൊക്കെ പുറത്തിറങ്ങിയാൽ നാളെ കൺഫേം ആ പക്കാ ക്രിമിനലാ, 100%. ഇവനൊക്കെ ഇപ്പൊ ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ ഇവനൊക്കെ ഇനി പഠിച്ച് നേഴ്സായിട്ട് എന്തിനാണ്? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവനൊക്കെ നേഴ്സൊക്കെ ആയി മാറിയിട്ട് ഇവനൊക്കെ എന്തിനാണ്? എനിക്ക് അറിയാൻ പാടില്ല. നാടിന് ശാപമോ ഇതുപോലുള്ള അപരാധികൾ. എന്തായാലും പ്രിൻസിപ്പൾ കുറച്ച് പറയുന്നുണ്ട്, കേട്ടോ നോക്കാം.
ഈ ഫസ്റ്റ് ഇയർ ഈ ഹൗസ് കീപ്പറുടെ തൊട്ടടുത്ത രണ്ട് മുറികളിലാണ് ആദ്യവർഷ വിദ്യാർത്ഥികളായ ഈ വിക്ടിംസ് താമസിക്കുന്നത്.
അപ്പൊ ഇദ്ദേഹം അതൊന്നും അറിഞ്ഞില്ലേ?
അദ്ദേഹം ഇന്നലെ നമ്മൾ നടത്തിയ ആദ്യത്തെ പ്രിലിമിനറി മീറ്റിങ്ങിൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള മീറ്റിംഗാണ് നടത്തിയത്. കുട്ടികളിത് പറയുമ്പോൾ അദ്ദേഹം തന്നെ തിരിച്ചു ചോദിച്ചു, എന്തേത് നീ എന്നോട് പറയാഞ്ഞേ, നീ ഭക്ഷണം എടുത്തോണ്ട് പോകുമ്പോൾ ആർക്കാ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ ഓടുകയാണല്ലോ ചെയ്തതെന്നാണ് തിരിച്ചു പറഞ്ഞത്.
ഈ പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്കെതിരെ മുമ്പ് എന്തെങ്കിലും രീതിയിലുള്ള പരാതികളോ എന്തെങ്കിലും മോശമായിട്ടുള്ള
എന്തെങ്കിലും റാഗിങ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
വന്നിട്ടുണ്ടോ?
അക്കാഡമിക് റിലേറ്റഡ് മാത്രമേ ഉള്ളൂ.
റാഗിങ് റിലേറ്റ് ചെയ്തിട്ട് ഇതുവരെ കംപ്ലൈന്റ് വന്നിട്ടില്ലെന്നാണ് പ്രിൻസിപ്പൾ പറയുന്നുണ്ട്. വല്ലപ്പോഴൊക്കെ ഒന്ന് ഇറങ്ങി അന്വേഷിക്കണം. അന്വേഷിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ കോളേജിലും ഹോസ്റ്റലിലും ഒക്കെ എന്താണ് നടക്കുന്നതെന്ന്. അല്ലാണ്ട് കറങ്ങണ കസേര ഇരുന്ന് മേശപ്പുറത്തിരുന്ന് പേപ്പറും പറക്കി അടുക്കിയിരുന്ന അറിയാൻ പറ്റത്തില്ല എന്താണ് ഇതിന്റെയൊക്കെ ഉള്ളിലും ഇവിടങ്ങളിലൊക്കെ നടക്കുന്നതെന്ന്. കോളേജായാലും കോളേജ് പരിസരങ്ങളിൽ ഇറങ്ങി നോക്കണം. കറക്റ്റായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചാൽ മാത്രമേ അവിടെ എന്തൊക്കെ ആഭാസങ്ങളാണ് നടക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. എല്ലാ മാതാപിതാക്കളും ഒരുപാട് പ്രതീക്ഷയോടെയാണ് തന്റെ മക്കളെ പഠിക്കാനായിട്ട് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുവിടുന്നത്. അതുപോലെ ഒരുപാട് പേടിയോടെയാണ് ഹോസ്റ്റലുകളിൽ താമസിപ്പിക്കുന്നത്. ഹോസ്റ്റലുകളിൽ മാതാപിതാക്കൾ മക്കളാക്കുമ്പോൾ അവർക്ക് ഉള്ളിൽ പേടിയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇതുപോലത്തെ അപരാധങ്ങൾ നടക്കുന്നത് കൊണ്ട്. അതിപ്പം നിരന്തരം നടന്ന് നടന്ന് വരികയാണ്. ഇനി ഒരുപാട് ഹോസ്റ്റലുകളിൽ നിൽക്കുന്ന ഒരുപാട് പിള്ളേർ കാണും. എല്ലാ കോളേജുകാരും അവരോടൊക്കെ അവരുടേതായ അനുഭവങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോഴും മനസ്സിലാവും ഓരോ അപരാധങ്ങൾ ഓരോരുത്തന്മാരെ കാണിച്ചു കൂട്ടി ഓരോ പിള്ളേരെ ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുള്ളത് അപ്പോഴും മനസ്സിലാവും. എന്തായാലും ബാക്കി
ഇവർക്ക് എന്തെങ്കിലും ഓർഗനൈസേഷൻ ചുമതലകളുണ്ടോ ഈ പ്രതികളായിരുന്നവർക്ക്? ചില സംഘടന
ഒഫീഷ്യലി ഒന്നുമില്ല, ഔദ്യോഗികമായിട്ടൊന്നുമില്ല. അവർക്കുള്ള official association state student nurses association SNA മാത്രമാണ് ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുള്ളത്. അവർക്ക് കോളേജിൽ അത് SNA എന്ന് പറഞ്ഞാൽ രജിസ്റ്റേർഡ് പ്രൊഫഷണൽ അസോസിയേഷനാണ്.
അതിന്റെ ചുമതലക്കാരാണോ? ഒരാൾ സംസ്ഥാന സെക്രട്ടറി ആണെന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയുണ്ടോ?
അത് SNAയുടെ അല്ല, SNAയുടെ അല്ല, കോളേജിലെ ഔദ്യോഗികമായിട്ടുള്ള സംഘടനയുടേതല്ല.
ഈ
രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ആണോ? അതോ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ
അത് നമുക്ക് ഔദ്യോഗികമായിട്ടൊന്നും അറിയത്തില്ല, അറിയില്ല.
അറിയില്ല.
ഇരയായ വിദ്യാർത്ഥിയുടെ അവസ്ഥ എന്താണ് ഇപ്പം? ഈ ഉപദ്രവത്തിന് ഇരയായിട്ടുള്ള വിദ്യാർത്ഥിയുടെ ശാരീരിക അവസ്ഥയൊക്കെ എങ്ങനെയാണ്? അത് ബന്ധപ്പെട്ടിരുന്നു?
കുട്ടികൾ ക്ലാസ്സിലുണ്ട്. ഇന്ന് ലാബിൽ പ്രാക്ടീസിന് പോകുന്നു. ഇപ്പം പോലീസ് അന്വേഷണം വന്നപ്പം നമ്മൾ ലാബിലെ പ്രാക്ടീസിൻ്റെ ഇടയ്ക്ക് കുട്ടികളെ വിളിച്ചു വരുത്തിയെന്നേ ഉള്ളൂ. ആരോഗ്യപരമായ ഒരു വിഷയങ്ങളും കുട്ടികളെ റിപ്പോർട്ട് ചെയ്തില്ല.
അപ്പൊ കുട്ടികൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെ റിപ്പോർട്ട് പേടിച്ച് പറിച്ചിരിക്കുകയാണ്. വന്നാരത്തെങ്കിലും പറയാൻ പറ്റണ്ടേ? കോളേജിലും സാറന്മാരത്തൊക്കെ പറഞ്ഞാൽ അവർ ചിലപ്പോൾ നെവർ മൈൻഡ് അടിച്ചുവിടും. എന്നാലും ഞാൻ ഓഫ് കോഴ്സ് ഈ കോളേജിലെ മൊത്തത്തിൽ ഞാൻ താഴ്ത്തിക്കെട്ടി പറയുന്നില്ല. പക്ഷെ നിങ്ങളൊക്കെ ഈ കറങ്ങണ കസേരയിലും ബെഞ്ചിന്റെ പുറത്തിരിക്കണ പേപ്പറും അടുക്കിക്കൊണ്ടിരിക്കാതെ വല്ലപ്പോഴൊക്കെ ഇറങ്ങി അന്വേഷിക്കണം, കളത്തിൽ ഇറങ്ങി അന്വേഷിക്കണം. അല്ലാണ്ട് പ്രിൻസിപ്പൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മേശപ്പുറത്ത് മാത്രം ഇരുന്നാൽ പോരാ, അന്വേഷിക്കണം. ഹോസ്റ്റലിലെ കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം. അതിനുള്ള റൈറ്റ്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അന്വേഷിച്ച ഇതല്ല, ഇതിന്റെ അപ്പുറം നിങ്ങൾ അറിയും. പ്രത്യേകിച്ച് ഫസ്റ്റ് ഇയർ പിള്ളേരൊക്കെ വന്ന് ഒരു കോളേജിൽ കയറുന്ന സമയത്ത് ഓഫ് കോഴ്സ് ആ പിള്ളേരെ നിങ്ങൾ കുറെ ദിവസം ശ്രദ്ധിക്കണം. അവരുടെ ആദ്യ ദിവസം വന്ന രീതി പോലെയാണോ പിന്നുള്ള ദിവസങ്ങളിൽ. അതുപോലെ തന്നെ അവരെ നിങ്ങൾ പേഴ്സണലിയൊക്കെ വിളിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഓക്കെ അല്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് കാണിക്കുക. അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും. 3 മാസത്തോളം ഈ പിള്ളേർ റാഗിങ്ങിൽ വിധേയപ്പെട്ടുകൊണ്ടിരുന്നു. അതും അതിക്രൂരമായി. ന്യൂസിൽ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ കേട്ട് കിളി പറന്നിരിക്കുകയാണ്. ഇത്രയും മൃഗീയമായി ആ പിള്ളേർ അനുഭവിച്ചിട്ടും 3 മാസമായിട്ട് ആരും അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് അതിശയം സത്യം പറഞ്ഞു. ഇതുപോലുള്ള കഴിപ്പണം കെട്ടവന്മാരെ ഇനി മേലാൽ ആ കോളേജ് എന്നല്ല ഒരു കോളേജിലും വെച്ച് പൊറപ്പിക്കരുത്. ഇവനൊന്നും പഠിക്കണ്ട, ഇവനൊക്കെ പഠിക്കാനല്ല വരുന്നത്. പഠിക്കാനാണ് വരുന്നതെങ്കിൽ മര്യാദയ്ക്ക് പഠിച്ചിട്ട് പോകും. ഇവനൊക്കെ എന്തായാലും പഠിക്കാനല്ല വരുന്നത്. അതുകൊണ്ട് കുറെ കാലം അകത്ത് കിടക്കട്ടെ, അവിടെ കടന്ന് കുറെ ഇത്ര അന്യായ്മ ഇക്രോ ഉക്കുറും ഒക്കെ പഠിക്കട്ടെ. റാഗിങ് മാസം എന്നാണ് ഇവന്റെയൊക്കെ വിചാരം. കോളേജിൽ കയറി കഴിഞ്ഞാൽ, സീനിയർ ആയി കഴിഞ്ഞാൽ കുറെ എണ്ണത്തിനൊരു ധാരണയുണ്ട്, കോളേജും കാര്യമൊക്കെ അവന്മാരുടെ കയ്യിൽ തന്നെ, യുവമാര് തന്നെ അവിടെ ഭരിക്കുന്നു, യുവമാര് തന്നെ വലിയ കിടിലോന്ന്. ആ ചിന്താഗതി അങ്ങ് മാറണം കേട്ടോ നാറികളെ.